Hello guys, Chathansdayvlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് kscdc Paruthanpara cashew ഫാക്ടറിയിലെ ഫാക്ടറി നമ്പർ 29 തൊഴിലാളികൾ നടത്തുന്ന വൻപിച്ച ഓണാഘോഷ പരിപാടികളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നടക്കുന്ന vadamvali മത്സരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വടം വലിക്കുന്നതിനായിട്ട് നമ്മുടെ കാഷ്യൂ ഫാക്ടറിയിലെ സ്റ്റാഫുകളായിട്ടുള്ള ആൾക്കാരും തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരും എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ നമ്മുടെ പുരുഷ കേസരിമാർ 13 പേർ അണിനിരന്നിരിക്കുകയാണ് വടം വലിക്കുവാനായി. എന്നാൽ 13 പേരെ നിലം പരിശാക്കാനായി നമ്മുടെ സ്ത്രീ രത്നമണികൾ 15 പേരാണ് അണിനിരക്കുന്നത്. നമ്മുടെ കൃത്യമായ കിലോയും വെയിറ്റുമൊന്നും ഇവിടെ ശാസ്ത്രീയമായി അളന്നു തൂക്കാൻ സാധിക്കാത്തതിനാൽ നമ്പർ അടിസ്ഥാനത്തിൽ, അതായത് 13 പേർക്ക് 15 പേര്, സ്ത്രീകൾക്ക് ഇപ്പം ശക്തി കുറവാണെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് 13 പുരുഷന്മാർക്കൊപ്പം വടം വലിക്കാൻ എത്തിയിരിക്കുന്ന ധീര വനിതകളാണ് 15 സ്ത്രീകൾ. അപ്പോൾ ഇവിടെ വൻപിച്ച vadamvali മത്സരമാണ് നടക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് vadamvali മത്സരം കാണാം. അങ്ങനെ നമ്മുടെ അടുത്ത വിസിലോടുകൂടി vadamvali മത്സരം തുടങ്ങുന്നതാണ്. നമ്മുടെ വിസിലടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വടമെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇനി ആരാണ് ജയിക്കുക എന്നുള്ളതാണ് നമുക്കറിയേണ്ടുന്നത്. പിടി നല്ല ശക്തമായി തന്നെ മുറുകിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
വടം അവര് പിടിച്ച്, അവര് പിടിച്ച്. നിങ്ങൾ ഇച്ചിരി വിട്ടുപിടിയടേ, ഇച്ചിരി വിട്ടുപിടിയടേ.
അങ്ങനെ നമ്മുടെ പുരുഷ കേസരിമാരെല്ലാം പരാജയം സമ്മതിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അവർ 8 നിലയിൽ പൊട്ടിയിരിക്കുന്നു. നമ്മുടെ സ്ത്രീകൾ കാഷ്യൂ ഫാക്ടറിയിലെ kscdc Paruthanpara cashew ഫാക്ടറിയിലെ സ്ത്രീകൾ വടം കൊണ്ടുപോയി നമ്മുടെ പുരുഷന്മാരെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഒരു വലിയ കൊല നമ്മൾ സ്ത്രീകൾക്ക് സ്വന്തമാണ് ഗൈസ്.